ഹായ് ഗൈസ്, DREAM life മറ്റൊരു അടിപൊളി വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇപ്പോൾ ഉള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ടിപ്റ്റൂർ തന്നെയാണ്. ടിപ്റ്റൂർ RMC market daily നമ്മുടെ വീഡിയോയിൽ സ്ഥിരമായിട്ട് കാണുന്ന സ്ഥലം RMC market Tiptur. അപ്പോൾ ഇന്നത്തെ നമുക്ക് കൊപ്ര ലോഡ് തന്നെയാണ്. നമുക്ക് കൊപ്ര കൊണ്ടുപോകാനിലെ കണ്ണൂർ കൂത്തുപറമ്പിലെ പാനൂർ എന്ന സ്ഥലത്തേക്കാണ് കേട്ടോ. 10 ടൺ ലോഡാണ് നിന്ന് കൊണ്ടുവന്നത്. അപ്പോൾ നേരെ വീഡിയോയിലേക്ക്. ഗൈസ്, കുറേ കണ്ടെയ്നറൊക്കെ വന്നിട്ടുണ്ട് ലോഡ് കയറ്റാനൊക്കെ ആയിട്ട്. ഇന്ന് നമ്മുടെ ചങ്ങായിയുടെ കടന്നിട്ടുണ്ട് കേട്ടോ. കുറേ വണ്ടി ലോഡ് കയറ്റിക്കൊണ്ടുണ്ട്. RRL ഇതൊക്കെ പുറത്തേക്ക് പോകുന്ന കൊപ്രയാണ് കേട്ടോ. മൊത്തം ഇങ്ങോട്ടുണ്ട് കേട്ടോ കുറേ വണ്ടികളും. നമ്മുടെ വണ്ടി കൊപ്ര കയറ്റി കഴിയാറായിട്ടുണ്ട് ഗൈസ്. ഇന്ന് രാവിലെ തന്നെ പണി മുടക്കിയാണ് കേട്ടോ നമ്മുടെ വണ്ടി. ലോഡെല്ലാം ഇറക്കി എല്ലാം കയറ്റി സെറ്റായിട്ട് രാവിലെ ഒരിക്കൽ ബാറ്ററി ഓണാക്കിയതാണ്, റീചാർജ് ചെയ്താണ്. അത് ശരിയായിട്ട് രണ്ടാമത് ഡൗൺ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ആശാൻ വന്ന് പണിയുന്നുണ്ട്. പിന്നെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പുതിയ ബാറ്ററി എടുത്തിട്ടുണ്ട് കേട്ടോ, എക്സിറ്റ് ഡ്രൈവ്. 3 വർഷം വാറണ്ടി ഉണ്ട് കേട്ടോ. രാവിലെ തന്നെ പണി തന്ന ബാറ്ററി ഇതാണ് കേട്ടോ. നമ്മൾ പുതിയ ബാറ്ററി എല്ലാം മനസ്സ് സെറ്റായിട്ടുണ്ട്. ഇതാണ് ഗൈസ് നമ്മുടെ ബാറ്ററി, എക്സിറ്റിൻ്റെ ഡ്രൈവ്. ഇതാണ്. അപ്പോൾ നമ്മൾ ടാർപ്പായി എല്ലാം ഇട്ട് സെറ്റായിട്ടുണ്ട് കേട്ടോ. ബാറ്ററി എല്ലാം ചേഞ്ച് ആക്കി. അപ്പോൾ വേറൊരു വണ്ടി ഇത് എങ്ങോട്ടാന്നല്ല, ഫുള്ള് സെറ്റാകുന്നുണ്ട്. 14 വീല്. ഗൈസ്, ഇതിപ്പോൾ റോഡ് പണി പുതിയതായിട്ട് കോൺക്രീറ്റ് ചെയ്താണ് കേട്ടോ. അതിൽ വെള്ളം ഒഴിക്കുന്നുണ്ട് വേറെ ട്രാക്ടറിൽ.
ആ ശരി.
നമ്മുടെ വണ്ടി ബില്ലിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്നുണ്ട്.
ആ തെരുവ് നമ്മൾ ഇറങ്ങിയാൽ എത്തുമ്പോൾ തിരക്കായി പോകുമല്ലോ.
നമ്മുടെ അടുത്ത് പുതിയൊരു ചേട്ടനുണ്ട് കേട്ടോ. അയാൾക്ക് കൊണ്ടോട്ടിക്കാണ് ലോഡുള്ളത്.
അപ്പോൾ അങ്ങനെ അങ്ങോട്ട് കയറുമ്പോൾ വലിയ തിരക്കില്ലാണ്ട് അയച്ചതാണല്ലേ.
ഗൈസ്, അപ്പോൾ സ്റ്റാർ ട്രാൻസ്പോർട്ടിൻ്റെ പാർക്കിങ്ങിലാണ് കേട്ടോ നമ്മുടെ വണ്ടി ഇപ്പോൾ ഉള്ളത്. നമ്മൾ ഇവിടെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുളിയെല്ലാം കഴിഞ്ഞിട്ട് പോകാനാണ്. അപ്പോൾ ഇവിടെ വന്ന് നോക്കുമ്പോൾ ജെറുസലേമിൻ്റെ ഒരു വണ്ടിയുണ്ട് കേട്ടോ, മനു. അപ്പോൾ ഇവിടെ നേരെ കുളിയെല്ലാം കഴിഞ്ഞ് നേരെ വിടാനാണ് പ്ലാന്. ഗൈസ്, അമല് നേരെ അപ്പുറം പോയിട്ട് ബത്തൊക്കെ മണിക്കുന്നുണ്ട് കേട്ടോ.
അവൻ നേരെ ബത്തൊക്കെ വാങ്ങുന്നുണ്ട് ഗായ്സ്. എന്താണ്ടവൻ ബത്തൊക്കെ എല്ലായിട്ട് വരുന്നുണ്ട് കേട്ടോ.
ഫ്രൂട്ട്സിന്റെ എല്ലാം എടുത്തോ?
നിങ്ങളെ പിടിക്കാം.
ഏ, എടുക്കണം.
നിങ്ങളെ പിടിക്കാം.
എടുത്തത്. വേറൊരു കാര്യമുണ്ട്, അത് കാണിച്ചല്ലേ?
ഇല്ല ഇല്ല.
ഏ, ഏതോ കഴിഞ്ഞ വീഡിയോയിൽ നിതീഷിന്റെ ഹാൻഡ്സ് ഉണ്ടായിനാ, ആ വീഡിയോയിൽ പെട്ടെന്നുണ്ടോ? അങ്ങനെ.
മതിയാ?
ഇവിടുന്ന് റൈറ്റിലേക്കാണ് കേട്ടോ ഉളിയാർ റോഡ്.
പിടിക്കുന്നല്ലേ? ചെക്കിങ്.
സിഗ്നൽ വീണിട്ടുണ്ട് ഗായ്സ്. അപ്പം നമ്മ ടിപ്റ്റൂർ ടൗണെല്ലാം കഴിഞ്ഞിട്ട് നേരെ അർസിക്കര റോഡിലേക്ക് പോയിക്കോണ്ട് കേട്ടോ. ഇവിടെ ഒരു സിഗ്നൽ ഉണ്ട്. ഈ സിഗ്നൽ നമുക്ക് ലെഫ്റ്റാണ് പോകേണ്ടത്. ഹാസൻ നേരെ രാമനാഥപുര, പിരിയപട്ടണ, ഗോണിക്കൊപ്പ വഴിയാണ് കേട്ടോ നമ്മൾ പോകുന്നത് ഗായ്സ്. അപ്പം നമ്മൾ ഹാസൻ എടുക്കാൻ എത്തിയിട്ടുണ്ട് കേട്ടോ. ആകാശത്തിലൊരു കാഴ്ച അങ്ങ് കണ്ടല്ലോ, നല്ല അടിപൊളി വൈബാണ് കേട്ടോ. നമ്മുടെ ചങ്ങായിയുടെ സൈഡിൽ ഇരുന്നിട്ടുണ്ട് അമൽ. കുറേ ദൂരമായിട്ട് കുറേ കാറ്റാടിപ്പാടങ്ങളുണ്ട് കേട്ടോ ഗായ്സ്. അപ്പം നമ്മൾ ദാവേൽ വന്നിട്ട് ഓർഡറെല്ലാം കൊടുക്കുന്നുണ്ട് കേട്ടോ. നീ എന്തിനാ ഓർഡർ ചെയ്തേ? എന്ത് പ്ലെയിൻ റൊട്ടി ചപ്പാത്തിയാ അല്ലേ? ചപ്പാത്തിയാണ് കേട്ടോ. ഒന്നിന് 15 രൂപ. രണ്ടെണ്ണം ഓർഡർ ചെയ്തിട്ടുണ്ട്. അവരെന്നെ പറഞ്ഞു കേട്ടോ, രണ്ടെണ്ണം കൊണ്ടുവന്നിട്ട് വേണമെങ്കിൽ പിന്നെ ഓർഡർ ചെയ്താൽ മതിയെന്ന്. പിന്നെന്ത് കറി എന്താ? സേവ് ടമാറ്റ. വേറെ സേവ് ടമാറ്റ പ്ലേറ്റിന് 120. എന്തായാലും നോക്കാം. ഇതാണ് ദാവേൻ്റെ സെറ്റപ്പ് ഗൈസ്. ഇതാദ്യമായിട്ടാണ് കേട്ടോ ഇതിൽ. അടുത്തന്നെ ഒരു ചായൻ്റെ കടയിലുണ്ട്, കോഫി ബ്രെഡ് കേക്ക്. ഞാൻ പറഞ്ഞ സാധനം വന്നിട്ടുണ്ട്, ചപ്പാത്തി. ഇതെന്ത് കറി? ടമാറ്റ കറി.
ടൊമാറ്റോ.
ടൊമാറ്റോ എന്ന് തോന്നുന്ന.
ടൊമാറ്റോ വേറെ എന്തോ പറഞ്ഞു.
കുറച്ച് സലാഡും വന്നിട്ടുണ്ട്. കുഴപ്പമില്ല കേട്ടോ ഭക്ഷണം.
നമ്മൾ വരുമ്പോൾ നായരൻ്റെ ഒരു പമ്പിൽ കയറിയിട്ടുണ്ട് കേട്ടോ, ഡീസൽ അടിക്കാൻ വേണ്ടിയിട്ട്. നമ്മളിവിടെ നിന്നിട്ടുണ്ട്. പിന്നെ കേരള വണ്ടി ഉണ്ട് കേട്ടോ, രണ്ടെണ്ണം. രണ്ട് പെരിയപട്ടണമെല്ലാം കഴിഞ്ഞ് ഗോണിക്കുപ്പം എത്താനായിട്ടുണ്ട് കേട്ടോ. ഒരാനേനെ കണ്ടിട്ടുണ്ട് ഗൈസ്. ഗൈസ്, കോടമഞ്ഞ് കാരണം ഒന്നും കാണുന്നില്ല കേട്ടോ. റോഡ് മൊത്തം മഞ്ഞ് മൂടി കിടക്കുന്നതാണ് കേട്ടാ. ഒന്നും കാണുന്നില്ല എന്നെല്ലാം പറയുന്നുണ്ട് അമല്. അവനെ കാണുന്നില്ല, അത് കാര്യമാണ്. നിന്നെ കാണുന്നില്ലടാ. ലൈറ്റിന് കുറച്ചും കൂടി പവർ, വൈറ്റ് ലൈറ്റ് എക്സ്ട്രാ കയറ്റണല്ലേ. കുറേ ലോങ്ങിലൊരു വണ്ടി വരുന്നുണ്ട് ഗൈസ്. പക്ഷേ ലോഡ് എടുക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ വണ്ടി ഒരു വേബ്രിഡ്ജിൻ്റെ അടുത്ത് വന്നാണ് കേട്ടോ. അങ്ങ് അവിടെയാണ് വേബ്രിഡ്ജ്. രാവിലെ 7 മണിക്ക് വന്ന വണ്ടിയാണ് കേട്ടോ. ഇതുവരെ ആൾ വന്നിട്ടില്ല. ഇപ്പോൾ 12 മണിയായിട്ടുണ്ട്. ഞങ്ങൾ ഒരു ബിൽഡിംഗ് ഉണ്ട്, ബിൽഡിങ്ങിൻ്റെ അടുത്ത് ഇരുന്നിട്ട് റെസ്റ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. വണ്ടി വെച്ച സ്ഥലം നല്ലോണം വെയിലാണ്, അതുകൊണ്ട് ആടെ ഇരിക്കാൻ കഴിയില്ല. വണ്ടി ലോക്ക് ചെയ്തിട്ട് ഇപ്പുറം വന്നിട്ട് ഇരുന്നിട്ടുണ്ട് ഗൈസ്. ഇവിടെ അടുത്ത് തന്നെ ഒരു ഹോട്ടലെല്ലാം ഉണ്ട്, തട്ടുകടയെല്ലാം ഉണ്ട്, A1 തട്ടുകട. ഇവിടുന്നാണ് രാവിലത്തെ ഫുഡെല്ലാം കഴിഞ്ഞത് ഗൈസ്. ഫൈനലി നമ്മൾ ലോഡ് ഇറക്കുന്ന സ്ഥലത്തൊക്കെ പോയിക്കൊണ്ടുണ്ട് കേട്ടോ. ചുറ്റിലും വീടാണ്, രണ്ട് സൈഡും മതിലും കാര്യങ്ങളൊക്കെ. ഈടുന്നല്ലേടാ, ഇതന്നല്ലേ?
ആ, ഇതാ.
ആ ഗായ്സ്, ഫൈനലി നമ്മൾ എത്തിയിട്ടുണ്ട് കേട്ടോ ഗോഡൗണിലൊക്കെ. നമസ്കാറിൻ്റെ ഗോഡൗണിൽ എത്തിയിട്ടുണ്ട് ഗായ്സ്. ഇവിടെ അവരുടെ തന്നെ ഒരു ഓയിലിൻ്റെ ടാങ്കറൊക്കെ ഉണ്ട് കേട്ടോ. ഇത് മില്ലാണ് അവരുടെ. ഫുൾ ഇറക്കാണ് ഗൈസ്. ഇവിടെ തന്നെ തിരിച്ചിട്ട് റിവേഴ്സ് ഇറക്കണം എന്നാണ് ഗൈസ് തോന്നുന്നത്.
ഓഫീസിൽ തൂക്കച്ചിട്ടെല്ലാം കൊടുത്ത് വന്നിട്ടുണ്ട് കേട്ടോ. നമസ്കാരം, ഓഫീസാണ് ഗൈസ് ഈ കാണുന്നത്.
ഗായ്സ്, അപ്പോൾ നമ്മൾ ട്രിപ്പെല്ലാം കഴിഞ്ഞ് നാട്ടിലേക്ക് എത്താനായിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ അമലാണ് ഡ്രൈവ് ചെയ്യുന്നത്. നമ്മുടെ ഇവിടുത്തെ ഏറ്റവും വലിയൊരു പള്ളിയാണ് കേട്ടോ നമ്മുടെ ഏരിയയിലെ, കണ്ണൂർ ജില്ലയിലെ ആലക്കോട് പള്ളി. ഇത് ആലക്കോട് ടൗണാണ്. ഈ പള്ളിയും തോന്നുന്നു അടുത്തേക്ക് മറ്റേ ഇത് പോകുന്നല്ലേ, ഘോഷയാത്ര പോകുന്നത്. ഇത് ആലക്കോട് ടൗണാണ് കേട്ടോ. എത്രക്കുണ്ടാ പള്ളി?